ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ചെറിയ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ലൈവിൽ ഒരു സുഹൃത്തിന് ചോദ്യം ചോദിച്ചിരുന്നു, കോഴികൾക്ക് ചുമ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യാന്നുള്ളത്. അതിന് ഞാനിവിടെ പരീക്ഷിച്ച് ഫലം കണ്ട ഒരു മരുന്നാണ് ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നീട് വിട്ടുപോയതാണ്. പരീക്ഷിച്ച് മൂന്നോ നാലോ തവണ അങ്ങനെ കോഴികൾക്ക് ചുമ വന്നപ്പോൾ ഞാനത് കൊടുത്ത് പരീക്ഷിച്ച് വിജയം കണ്ടതാണ്. എന്തുകൊണ്ടും അത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇന്നലെ ആ സുഹൃത്ത് അത് ചോദിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇന്നലെ വീഡിയോയിൽ ഞാനത് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചുമയുള്ള കോഴി ഇല്ല, പക്ഷേ എന്താണ് മരുന്ന് എന്നുള്ളത്, ഞാൻ കൊടുത്ത് വിജയിച്ച സംഗതി എന്താണെന്നുള്ളത് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ കോഴികൾക്ക് ചുമയുള്ളപ്പോൾ കൊടുക്കുന്ന ഒരു മരുന്ന് എന്താണെന്ന് വെച്ചാൽ, ഇതാ നിങ്ങൾ ഈ കാണുന്ന ചെടിയുണ്ടോ, ഇത് ആടലോടകമാണ്. ആടലോടകത്തിലെ ചെറിയ ആടലോടകമാണ്. രണ്ട് ടൈപ്പ് ആടലോടകമുണ്ട്. അതിലെ വലിയ ആടലോടകം ചെറിയ ആടലോടകമുണ്ട്. ഇത് ചെറിയ ആടലോടകമാണ്. നമ്മൾ ഈ കൊടുക്കേണ്ട മരുന്നിന് ഉപയോഗിക്കേണ്ടതും ചെറിയ ആടലോടകം തന്നെയാണ്. വലിയ ആടലോടകം കൊടുത്താൽ ഇത്ര തന്നെ എഫക്റ്റ് കിട്ടില്ല. കൂടുതൽ നമുക്ക് ബലം കാണുന്നത് ഈ ചെറിയ ആടലോടകം കൊടുത്താലാണ്. വലിയ ആടലോടകം നിങ്ങൾക്കത് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ അതല്ല, ആടലോടകത്തിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കാർഡ് രൂപത്തിൽ വരുമ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വിശദാംശം കിട്ടും. ഇതിപ്പോൾ നമ്മൾ കോഴികൾക്ക് ചുമയുള്ളപ്പോൾ എന്താണ് ചെയ്തിരുന്നതെന്ന് ചോദിച്ചാൽ, ഇതിലെ അധികം മൂപ്പാവാത്ത ഇതുണ്ടോ ഈ കാണുന്ന ഈ പുതിയ തളിരിലയുടെ തൊട്ട് താഴെയുള്ള ഈ രണ്ട് ഇലകൾ, അങ്ങനത്തെ അധികം മൂപ്പാവാത്ത ഇലകൾ എടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ നീര് മാത്രം നമ്മൾ മൂന്നിരട്ടി വെള്ളത്തിൽ ഞാൻ കൊടുത്തിരുന്ന രീതിയാണ് കേട്ടോ. അത് എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. ഈ അളവ് കറക്റ്റായിക്കൊള്ളണമെന്നില്ല, അളവ് നിങ്ങൾക്ക് കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഇത് ഈ ആടലോടകത്തിൻ്റെ നീര് കുറച്ച് അധികം കൊടുത്തു വെച്ചിട്ടും പ്രശ്നമില്ല. ഇപ്പം ഞാൻ കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എത്രയാണോ ചാറുള്ളത് അതിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് ഡയറക്റ്റ് കുടിക്കാനായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. മറ്റ് വെള്ളം ഒന്നും കൊടുക്കാതെ ഇതിൻ്റെ നീര് മാത്രം ഒരു 5-6 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എനിക്ക് മൂന്നോ നാലോ തവണ അങ്ങനെ ഇവിടെ എൻ്റെ കോഴികൾക്കും കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ ഈ ആടലോടകത്തിൻ്റെ നീര് കൊടുത്തിട്ട് ഫലം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് പറയാനുള്ള കാരണം. ഞാൻ കൊടുത്തത് ചെറിയ ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇനി വലിയ ആടലോടകം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് ഈ കാണുന്നതാണ് വലിയ ആടലോടകം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പല ആളുകൾക്കും അറിയായിരിക്കും, നമ്മുടെ മനുഷ്യർക്കും ചുമയ്ക്ക് നല്ല ഒരു ഔഷധമാണ്. പക്ഷേ നമ്മൾ ഈ വലിയ ആടലോടകമല്ല, ചെറിയ ആടലോടകമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കൂടുതൽ എഫക്റ്റീവും ചെറിയ ആടലോടകമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മരുന്ന് ഇതാണ്. ചെറിയ ആടലോടകത്തിൻ്റെ നീര് എടുത്ത് 3 ഇരട്ടി വെള്ളത്തിൽ തുടർച്ചയായിട്ട് 5ഓ 6ഓ അതിൽ കൂടുതൽ 10 ദിവസം കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അത് കോഴികൾക്ക് വളരെ നല്ലത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.